Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു പിടി അയമോദകം, ഒരു പിടി ഉലുവ, അത് രണ്ടും കൂടി പൊതിർത്തിയായിട്ട് ഇങ്ങനെ ഓരോ പിടി, ഒരു പിടി ഉലുവയും ഒരു പിടി അയമോദകവും, അത് രണ്ടും കൂടി പൊതിർത്തായി. ഇതിപ്പം തക്കാളിക്ക് പിന്നെ പൂക്കാനും കായ്ക്കാനും നല്ല ശക്തിയോടെ വളരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. നല്ലൊരു ലേഹ്യം പോലത്തെ ഒരു മരുന്നായത്, ടോണിക്ക് പോലത്തെ ഒരു മരുന്നായത്. ഇത് ഒരു പിടി ഉലുവയും, ഇത് ഉലുവയും ഒരു പിടി, രണ്ട് പിടിയായി. ഒരു പിടി ഉലുവയും ഒരു പിടി പിന്നെ അയമോദകവും രണ്ടും കൂടി ഒന്നിച്ചാൽ പൂർത്തി. ഇത് കണ്ടില്ലേ? ഇത് കലക്കി ഒഴിക്കാനാണ്. കലക്കി അടിക്കടിക്കൽ ഇതിന്റെ വെള്ളം പൊതിർത്ത് വെച്ച വെള്ളം പൊതിർത്തിട്ട് വെള്ളം എടുത്തിട്ട് അടിച്ചു കൊടുക്കുക. ഉലുവയും ഇതുമെല്ലാം കൂടി പൊതിർത്ത വെള്ളം എടുത്തിട്ട് പിന്നെ അതിൽ കുറച്ച് ചാരവും കൂട്ടിയിട്ട് അടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ തൽക്കാലം ഇത് മതി. ഇത് ഇത് ഒഴിച്ചു കൊടുക്കാനാണ്, തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ ഒരു പിടി കടല പൊതിർത്തത് കണ്ടാ കണ്ടാ ഇതാ ഒരു പിടി കടല പൊതിർത്തത്, ഇതാ ഒരു പിടിയാണ്. പിന്നെ ഇത് ഒരു പിടി വെല്ലവും, രണ്ടാണി വലിയ ആണിയാണ്, രണ്ടാണി വെല്ലം എടുത്തിന് ഞാൻ. അത് ഒരു പിടിയിലധികം ഉണ്ടെന്ന് തോന്നുന്നു. അധികമായിപ്പോയി സാരമില്ല, വെല്ലം അധികമായി സാരമില്ല. പിന്നെ ഒരു സ്പൂൺ, 2 സ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇതാ ഇതിലിട്ടിട്ട്, വലിയ രണ്ടാണി വെല്ലമാണ്, ഒരു 150 വെല്ലത്തോളുണ്ടോ ഒരു ആണി. ഇതാ ഇത് എല്ലാം കൂടി ഇത് അരച്ചിട്ട് എടുക്കുന്ന ഒരു ലേഹ്യം പോലെയായി. ഇത് ഒരു നല്ല ഒരു മരുന്നായത്. ഇത് നമുക്കൊന്ന് പ്രയോഗിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കൊണ്ടുവന്നതിന്. നല്ല മരുന്നാണ്, അണുക്കൾക്കും എല്ലാത്തിനും നല്ലതാണ്. പച്ചക്കറി നന്നാവാനും നല്ല ഉഷാറോടെ വന്നിട്ട് നല്ല ഇതാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പണിയെടുക്കുന്നത്. ഇത് ഇതുവരെ ആരും കാണിക്കാതെ ഒരു മരുന്നായത്. ഇത് നിങ്ങൾ കണ്ടു നോക്കിയതാ. ഈ കടലൊക്കെ ഇത് തേച്ച് വിട്ടട്ടെ മതി. ഇനി 2 സ്പൂൺ മഞ്ഞളിടണം. അത് ഞാൻ ഇനി ഇത് അരച്ചിട്ട് വരട്ടെ, അരച്ചിട്ട് എടുത്തിട്ട് വരട്ടെ. ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതാ ആ ഉലുവ, അയമോദകം, വെല്ലം, കടല, ഇത് 4 കൂടിയിൽ അരച്ചു കൊണ്ടുവന്നു. ഇതിലൊഴിക്കട്ടെ, അതിലൊഴിക്കട്ടെ. പിന്നെ 1 ലിറ്റർ കഞ്ഞീന്റെ വെള്ളം, കഞ്ഞിവെള്ളം, ഇത് കഞ്ഞിവെള്ളം കൂടിയുണ്ട്. ഇത് നല്ലൊരു ലേഹ്യമാണ്, ലേഹ്യം പോലത്തെ ഒരു സാധനമാണ്. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെൽത്തിയോടെ വരും. തക്കാളി ആയാലും ഏതായാലും. തൽക്കാലം ഇപ്പം ഞാൻ തക്കാളിക്കാണ് കൊടുക്കുന്നത്. എന്താ കഞ്ഞിവെള്ളം ഒരു പിടി പിന്നെ ഉലുവ, ഒരു പിടി അയമോദകം, ഒരു പിടി കടല പൊതിർത്തത് എല്ലാം കൂടി പൊതിർത്തിട്ട് അരച്ചിട്ടിങ്ങെടുത്തു. അരച്ചിട്ടിങ്ങെടുത്തിട്ട് ഒരു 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 പിടി വെല്ലം ഇട്ടു അതിന്. പിന്നെ അതിന് ഒരു സ്പൂണ് മഞ്ഞളും കണ്ടോ, മഞ്ഞളും ആയി മതി. ഇനിയിപ്പോൾ ഇതിപ്പോൾ 2 ലിറ്ററോളം ഉണ്ട് എല്ലാം കൂടി, അരച്ചതും എല്ലാം കൂടി കണക്കൂട്ടി 2 ലിറ്റർ ഉണ്ട് കഞ്ഞീൻ്റെ വെള്ളവും ഇതും എല്ലാം കൂടി. അതിൽ ഒരു 4 ലിറ്റർ വെള്ളവും കൂടി ഒഴിക്കുക. എന്നിട്ട് അടിച്ചു മുക്കി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിപ്പോൾ ഞാൻ ഈ തേച്ച് കൊണ്ട് ഒഴിക്കുന്നില്ല, ആടുന്ന് ഒഴിക്കുക, എനിക്ക് എടുത്തിട്ട് കൊണ്ട് പോകാനാവില്ല. അതുകൊണ്ട് ആടെ എത്തിയിട്ട് ഒഴിക്കുന്നിടത്ത് എത്തിയിട്ട് പച്ചവെള്ളം ഒഴിക്കുക, എനിക്ക് ആവില്ല ഇപ്പോൾ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഇത്ര പോരെ വെള്ളവും ചേർത്തിട്ട് ഞാനിത് മുടിയിൽ ഒഴിക്കട്ടെ. ഇത് കലക്കി ഒഴിച്ച് കൊടുക്കാനാണ്. എന്താ എല്ലാം കൂടി 6 ലിറ്റർ, 2 ലിറ്റർ മറ്റേ അരച്ചതുണ്ട്, എല്ലാം കൂടി 4 ലിറ്റർ വെള്ളവും പറഞ്ഞു. എന്താ കുറച്ചും കൂടി നേർപ്പിക്കാം. ഇത് നന്ന കട്ടിയാണ്, അത്ര കട്ടി വേണ്ട, നല്ല മരുന്നാണ്. 2 ലിറ്ററിന് ഒരു 5 ലിറ്റർ ആക്കിയിട്ട് 5 ലിറ്റർ, 2 ലിറ്ററിന് ഒരു 6 ലിറ്റർ വെള്ളവും പറഞ്ഞ് 8 ലിറ്റർ ആക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. 1 ലിറ്ററിന് ഒരു 4 ലിറ്റർ വെള്ളം, നാലിലൊന്ന്, ഒന്ന് 4:1. ഇത് ഞാനിപ്പം ഒഴിച്ച് കൊടുത്ത് കാണിച്ചു തരാം. ഇതാണ്, ഇത് കണ്ട, ഇതാണ് മരുന്ന് കണ്ട, നല്ല അടിപൊളി മരുന്നാണ് കണ്ട, നല്ല ഹെൽത്തി ആയിരിക്കും ഇത്, നല്ല ഹെൽത്തിയോട് വരും. അതിന് വേണ്ടിയിട്ടാണ്, നല്ല ആരോഗ്യത്തോടെ വരാൻ വേണ്ടിയിട്ടും പിന്നെ പൂക്കാനും കായ്ക്കാനും എല്ലാം നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ പൂക്കാനും കായ്ക്കാനും കഴിയൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. കണ്ടോ, ഇതിനും കുറേശ്ശെ ഒഴിച്ച് വെച്ചേക്കാം. ഇത് നട്ടില്ല, നാളികേരം നടണം. ഇത് നല്ലൊരു മരുന്നാണ്. ഇതിപ്പം കണ്ടോ, ഇത് നല്ല എന്നാ മണം, നല്ല മണവും. ഇത് ശക്തി കുറവാണ്, ഈ തണലത്തായതുകൊണ്ട് വെയിലില്ലാത്തതുകൊണ്ട് ശക്തിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ മരുന്ന് കൊടുക്കാൻ വേണ്ടി ഇത് നമുക്കൊരു ലേഹ്യം പോലുള്ളൊരു മരുന്നാണ്. നമ്മളിപ്പോൾ പ്രസവിച്ചാലെല്ലാം ആക്കുന്ന അതേ ഒരു കൂട്ടത്തിലുള്ള ഒരു മരുന്നാണ് ഇത്.
ഇത് നല്ല ആ മരുന്നാണ്. അതിലെല്ലാം കൂടിയിട്ടില്ല, ഇനിയിപ്പോൾ എന്തെല്ലാം കൂടാനുണ്ടല്ലോ. പക്ഷേ അതിൽ അങ്ങനെയല്ല, ഞാനത് അതുപോലെ ഒരാക്കിയൊരു മരുന്നായത് നല്ല പൂക്കാൻ ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇത്ര നല്ല ഒരു മരുന്നിന് കൊടുക്കാൻ കാരണം. ഇത് ഇവിടെ ഇത് തണലത്ത് വെച്ചതുകൊണ്ട് പിന്നെ നന്നായിട്ടില്ല. അതിന് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ എടുത്ത് വെയിലിനെടുത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇവിടെ കൊടുക്കുന്നത്. എന്താ ഇപ്പോൾ ഇതിനും കൂടി കൊടുക്കട്ടെ. ഇതെന്ന് വെച്ചാൽ ഇത് പിന്നെ ഇതാണ്, പിന്നെ ഇതാണ് ചിരങ്ങ, ചിരക്ക ചിരങ്ങയാണത്. അതിനും കൂടി കുറച്ച് ഇതിടട്ടെ. ഇത് ഇടാതെ കൊണ്ട് അത് ചാഞ്ഞു പോകുന്നു. കുറച്ചും കൂടി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കട്ടെ. എന്താ കുറച്ച് അങ്ങോട്ട് എടുത്ത് വെക്കണം. എനിക്കിപ്പം എടുത്തു കൊണ്ടേക്കാനാകുന്നില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ആയിപ്പോയത്. തണലത്ത് വെച്ചത് കൊണ്ട് ചാഞ്ഞു പോയി. വെയിലിന് വെച്ചിട്ടേ ഇല്ല. വെയിലിന് വെക്കണം, ആദ്യമേ വെയിലിന് വെക്കണ്ടേന്ന്. വെയിലിന് വെച്ചിട്ടില്ല. ഇപ്പം ഇതിനും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിനും കൂടി കുറച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാമല്ലോ. ഇതാ ഇതാ കണ്ടോ, ഇതാ ഇത് നല്ല ഒരു ഇതൊരു ഇനി വെയിലിനെടുത്ത് വെച്ചെങ്കിലേ ഇതിപ്പം നല്ല ശക്തിയോടെ വളരുള്ളൂ. കണ്ടോ, ഇതിനും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് ആ തക്കാളിക്ക്, ബാക്കി തക്കാളിക്ക് ഒഴിച്ച് കൊടുക്കാമല്ലോ. ഇത് നല്ല ഉഷാറായിട്ട് വരാനാണ്. ഒരു പൊടി ഇതിവിടെ ചോലയിലായതുകൊണ്ട് ഒറ്റപ്പൊടി നന്നായിട്ടില്ല. പൂക്കാൻ തുടങ്ങി. പൂക്കാൻ തുടങ്ങി നിൽക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു ഐഡിയ ഇത്. ഇതിന്ന് ഒഴിച്ച് കൊടുക്കട്ടെ, എന്നാലേ ഇപ്പം നന്നായി കിട്ടൂ. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ മാറ്റി അപ്പുറം കുഴിച്ചിടണം. നല്ല അടിപൊളി മരുന്നാണ് ഇത്. നിങ്ങളെല്ലാവരും പ്രയോഗിച്ച് നോക്കുക. ഇത് നല്ല സക്സസ്സാണ്.
ഇത് നിങ്ങൾ കണ്ടല്ലോ. ഇത് നല്ലൊരു ട്രിക്കെന്ന് വെച്ചാൽ ഇതുവരെ ആരും പ്രയോഗിക്കാത്തൊരു മരുന്നാണ് ഇത്. ഇത് നിങ്ങൾ പ്രയോഗിച്ച് നോക്ക്, അതിൻ്റേതായ റിസൾട്ട് എന്നിട്ട് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പച്ചക്കറിക്ക് നല്ല, പച്ചക്കറീൻ്റെ നല്ല പുഷ്ടിയോടെ വരാനും നല്ല കായ് ഫലവും മറ്റേ ഇത് പിന്നെ നല്ല കായ് ഫലം പൂക്കാനും കായ് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ഈ മരുന്ന് ചെയ്യുന്നത്. ഇതെല്ലാം നല്ല മരുന്നാണ്. നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ തന്നെ മനസ്സിലാവും അത്രയും നല്ലൊരു ഗുണമുള്ള മരുന്നാണെന്ന്. അതുകൊണ്ട് ഇതുവരെ ആരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. ഇത് ഞാൻ ആദ്യമായിട്ട്, ഇത് എവിടെയും ഞാൻ കേട്ടിട്ടില്ല. ഇത് ആദ്യമായിട്ട് ഞാൻ ചെയ്ത് നോക്കിയ മരുന്നാണ് ഇത്. അതുകൊണ്ട് ഇത് അടിപൊളിയായിരിക്കും. ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല ഒരാഴ്ച കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ റിസൾട്ട്. ഒറ്റ ഒരാഴ്ചയേ കഴിയുള്ളൂ, അപ്പോഴേക്കും എല്ലാം നല്ല രീതിയിൽ കാണാം. അതുകൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് എപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം. എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായി കാണണം, എല്ലാവരും കാണണം. എന്നിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാനാവില്ല. ഇത്ര വരെ എത്തിയത് നിങ്ങളെ കഴിവ് കൊണ്ട് തന്നെയാണ്. ഇനിയും എനിക്ക് മുന്നോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഹൃദയം നിറഞ്ഞ ആശംസകൾ. നാളെ കാണാം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Good bye.